നമസ്കാരം. മണ്ണിടിച്ചിലകപ്പെട്ട് മരിച്ച അർജുനെ കണ്ടെത്തുന്നതിനായി കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി അറിയിച്ച് അർജുന്റെ കുടുംബം. ഒപ്പം നിന്ന മാധ്യമങ്ങൾക്കും സർക്കാരിനും ഈശ്വർ മാൽപെയ്ക്കുമെല്ലാം കുടുംബം നന്ദി അറിയിച്ചു. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതിനിടയിൽ ലോറിയുടമ മനാഫിനെതിരെയും കുടുംബം രംഗത്ത് വന്നു. വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണ് മനാഫ് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അർജുന് 75,000 രൂപ ശമ്പളമുണ്ടെന്ന് പറഞ്ഞു വരുത്തുന്നു. ദാരിദ്ര്യം ചൂണ്ടിക്കാട്ടി ചൂഷണം ചെയ്യുകയാണ്. സഹായിച്ചില്ലെങ്കിൽ നോവിക്കരുതെന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ പേരിൽ പല കോണുകളിൽ നിന്നും ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട. അർജുന്റെ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായി സൈബർ ആക്രമണം നടക്കുന്നതെന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ എന്നിവരും ജിതിനൊപ്പമുണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ആദ്യമായാണ് കുടുംബ മാധ്യമങ്ങളെ കാണുന്നത്. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച അർജുനെ കാണാതായ സംഭവം നടന്ന അന്നു മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നുവെന്നും ജിതിൻ പറഞ്ഞു. AK Raghavan MP, KC Venugopal MP, AKM Ashraf MLA, Karwar MLA Satish Sail, കേരളത്തിലെ മറ്റ് MLA-മാർ, ജനപ്രതിനിധികൾ, ഈശ്വർ മൽപെ, മറ്റു മുങ്ങൽ വിദഗ്ധർ, ടാക്സി ഉടമ മുബീൻ, മാധ്യമങ്ങൾ, കർണാടക സർക്കാർ, കേരള സർക്കാർ എന്നിവരെല്ലാം നടത്തിയ ഇടപെടലും പങ്കും വളരെ വലുതാണ്. ഒന്നാം ഘട്ടത്തിൽ നടത്തിയ തെരച്ചിലിൽ കാലാവസ്ഥ ഉൾപ്പെടെ വെല്ലുവിളിയായിരുന്നു. അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിച്ചു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും ജിതിൻ പറഞ്ഞു.